ടാമറോണിന്റെ 150 500 mmന്റെ ലെൻസിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. എന്താണ് ഇതിന്റെ പ്രത്യേകത, എന്തൊക്കെയാണ് ഇതിനകത്ത് ഉള്ളത്, ഞാൻ എന്തുകൊണ്ടാണ് ഇത് എടുത്തതെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാവേ. എനിക്ക് വൈൽഡ് ലൈഫ് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഓക്കെ, തുമ്പിയൊക്കെ പിടിക്കണം, പക്ഷികളുടെ ഫോട്ടോയൊക്കെ എടുക്കണം, അങ്ങനെയൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഇരുന്ന സമയത്ത് നമ്മുടെ ഒരു ലെൻസ് കണ്ടത്. ഓക്കെ, അപ്പോൾ അത് സിഗ്മയുടെ ലെൻസാണ്. സിഗ്മയുടെ ലെൻസ് നമുക്കറിയാമല്ലോ. പിന്നെ വേറുണ്ട് ജി മാസ്റ്ററിന്റെ ലെൻസ് ഉണ്ട്. ജി മാസ്റ്ററിന്റെ ലെൻസ് നമുക്ക് നമ്മളെ സംബന്ധിച്ചൊരു സാധാരണക്കാരന് പറ്റുന്ന രീതിയിലുള്ള ജി മാസ്റ്റർ ലെൻസ് കാര്യങ്ങളൊന്നും നമുക്ക് മേടിക്കാൻ പറ്റത്തില്ല. പിന്നെ ആകെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് താഴെയുള്ള ഏതെങ്കിലും ലെൻസുകൾ കാര്യങ്ങളൊക്കെ എടുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ, എന്നാൽ വൈൽഡ് ലൈഫ് പോവുകയും വേണം, എന്നാൽ തിരക്കിടയില്ലാത്ത ഫോട്ടോസുകൾ എടുക്കുകയും വേണം എന്നുള്ളതാണ്. അപ്പോൾ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 400 mmന് മുകളിലോട്ടുള്ള ലെൻസ് എടുത്തിരിക്കണം എന്നുള്ളതാണ്. കാരണം ദൂരമല്ലേ, ദൂരത്തുള്ള സബ്ജക്റ്റിന്റെ ഫോട്ടോസ് നമുക്ക് എടുക്കാൻ വേണ്ടിയല്ലേ. ഒരു കിട്ടില്ല ഒരു ലെൻസ് തന്നെയാണ്. ഒരു പോരായ്മയും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് തന്നിരിക്കും. Okay, DI 3 VC VXD motor. Okay, ഇത് ഫോട്ടോഗ്രാഫി മേഖലകളിലുമെല്ലാം അറിയാവുന്നവർക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു സാധനമാണ് ഈ ഒരു മോട്ടർ. ഫോക്കസ് മോട്ടറിന്റെ ഇത്രയും സ്പീഡുള്ള ഒരു മോട്ടർ വേറൊരു ലെൻസിലില്ലാന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര വേഗത്തിൽ നമുക്ക് ഒരു സബ്ജക്റ്റിനെ ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അടിപൊളി ഒരു മോട്ടറാണ് ഇതിനകത്ത് വരുന്നത്. ഇൻഫിനിറ്റി ഫുള്ള് 15 മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്വിച്ച്. ഓക്കെ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ഒരു ഇത്ര മീറ്ററിന് മുന്നേ ഉള്ള സബ്ജക്റ്റിന്റെ മാത്രം എടുത്താൽ മതിയെങ്കിൽ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് 3 മീറ്റർ ആണ് 3 മീറ്റർ, 50 മീറ്റർ ആണ് അതിന് മുന്നേ ഉള്ള സബ്ജക്റ്റ് മാത്രം എടുത്താൽ മതിയെങ്കിൽ അതിടാം. ഇൻഫിനിറ്റി ആണെങ്കിൽ നമുക്ക് എത്ര വരെയുള്ള സബ്ജക്റ്റിന്റെ ആണോ ഫോക്കസ് എടുക്കേണ്ടത് അത് വേണമെങ്കിൽ നമുക്കിത് സെലക്ട് ചെയ്യാം. ഓക്കെ, അത് അടുത്ത കഴിഞ്ഞ് വരുന്ന ഒരു സ്വിച്ചാണ് auto focus and manual focus. Manual focus വരുന്നത് ഇവിടെയാണ് നമുക്ക് മാനുവൽ ഫോക്കസ് ചെയ്യാൻ വരുന്ന സാധനം വരുന്നത്. അടുത്തത് VC on of. പിന്നെ VC mode 1 2 3 ഉണ്ട്. ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെബിലൈസേഷന് വേണ്ടിയാണ് ഈ VC VC എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഫോട്ടോ ദൂരെയുള്ള സബ്ജക്റ്റ് അല്ലേ, ദൂരെയുള്ള സബ്ജക്റ്റിന്റെ ഫോട്ടോ എടുക്കുമ്പം ഈ VC ഉണ്ടല്ലോ, ഈ VC നമുക്ക് 1 2 3ലോട്ട് ഇങ്ങനെ മാറ്റുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള ആ ഒരു സ്റ്റെബിലൈസേഷൻ കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ ഉപയോഗിക്കും. ട്രൈപോഡിലൊക്കെ വെച്ച് എടുക്കുകയാണെങ്കിൽ ഇത് ഓഫ് ചെയ്തിടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് ദൂരെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നീട്ടിയിട്ട് കൈ ഇങ്ങനെ നീട്ടാതെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നീട്ടി നമുക്ക് പെട്ടെന്ന് വീടെടുക്കാം. പക്ഷേ ജി മാസ്റ്ററിന്റെ ആ ലെൻസ് ആണെങ്കിലേ ഇന്റേണൽ സൂമിങ് വരുന്നത്, ആ പരിപാടി നടത്തത്തില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിങ്ങനെ നീട്ടിയിട്ടേ നമുക്ക് എവിടെങ്കിലും വെച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഒന്ന് മേളിലോട്ടാക്കി കഴിഞ്ഞാൽ ലോക്കായി, ലെൻസ് പിന്നെ അനങ്ങത്തുമില്ല, സൂം അനങ്ങത്തുമില്ല. അപ്പം ഈ ലോക്കിംഗ് സാധനം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, ഇത് ഭയങ്കര ഗുണമാണേ. ഇനി അടുത്തതാണ്, ഇതിനൊരു മൗണ്ട് തരുന്നുണ്ട്. ഈ മൗണ്ട് ഊരാൻ പറ്റുന്നതാണ്, ട്രൈപോഡിന്റെ മൗണ്ടാണ്. ഈ മൗണ്ട് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഊരിയിട്ട് നമുക്ക് ഇത് ഈ മൗണ്ടിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ലൂസ് ആക്കിയിട്ടേ ഇത് വേണമെങ്കിൽ നമുക്ക് പോർട്രേറ്റ് മോഡിൽ ഇങ്ങനെ ആക്കുകയും നമുക്ക് ചെയ്യാം. പോർട്രേറ്റ് വേണോ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ആക്കാവേ. ഇതിൻ്റെ ഓട്ടോ ഫോക്കസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഞാനൊരു ഫോട്ടോ എടുത്തേ, ഒരു തുമ്പി സെക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോട്ടോ, ഒരു തുമ്പിയും വേറൊരു തുമ്പിയും, അല്ല അങ്ങനെ ആയിരിക്കുമല്ലോ.
അതെ,
അപ്പം ആ തുമ്പികൾ അറിയാലോ, തുമ്പികൾ പറന്നുകൊണ്ടാണ് സെക്സ് ചെയ്യുന്നത്. അപ്പം പറന്ന് ഓക്കെ, അപ്പം തുമ്പി പറന്നുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഫോട്ടോ ഇങ്ങനെ എടുത്ത് ഞാൻ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരുന്നേ.
പറന്ന് കളിക്കുകയാണ്.
ഇങ്ങനെ പിടിച്ച് ഞാൻ കുറച്ച് ഇങ്ങനെ ഒരു വീഡിയോസ് ഫോട്ടോ എടുത്ത് ഇങ്ങനെ തുമ്പി കറക്റ്റായിട്ട് വന്നു. തുമ്പിയും തുമ്പിയുടെ കുട്ടിയും, അല്ല തുമ്പിയുടെ ഗേൾഫ്രണ്ടും തുമ്പിയും എല്ലാം അതിനകത്ത് വന്നു. ഈ ലോക്ക് എന്തോന്നുള്ള കാര്യം ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. പ്രത്യേകിച്ച് ഇനി ഇതിനകത്തൊന്നുമില്ല. ഞാൻ ഇതിൻ്റെ കുറച്ച് വിഷ്വൽസ് എടുക്കാം. കുറച്ച് കിളികളൊക്കെ ഉണ്ടെങ്കിൽ കിളികളുടെയൊക്കെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഇതിൻ്റെ വിഷ്വൽസ് എല്ലാം നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഇനി കിളിയുടെ ഫോട്ടോ എടുക്കാൻ പോകാം. ഞാൻ ഇതെല്ലാം സെറ്റ് ആകുമ്പോഴത്തേക്ക് കിളി പറക്കുമെന്ന് അറിയത്തില്ല, നോക്കാം. ഓക്കെ, കേട്ടോ, കിളി വന്നു ചെയ്തു. എക്സ്പോഷർ ഇച്ചിരി കൂടുതലാണ്, വെയിലായതുകൊണ്ട് കിളിയുടെ മുഖം കൃത്യമായിട്ട് കിട്ടത്തില്ല. കിളിയെ ഫോക്കസ് ആയിട്ടുണ്ട്. ഓക്കെ, ഭയങ്കര സ്പീഡിലാണ്. ഞാൻ നിങ്ങൾക്കൊരു സാധനം ഫോക്കസ് ആവുന്ന സ്പീഡ് ഞാൻ കാണിച്ചു തരാവേ. അവിടെ ഒരു പയ്യൻ നിൽക്കുന്നുണ്ടോ? അവനെ കണ്ടോ? ഓക്കെ, അവനാണേ അവിടെ നിൽക്കുന്നേ. ഞാൻ ഫോക്കസ് നിൽക്കുകയാണേ, ഫോക്കസ് നിൽക്കുകയാണേ, ഫോക്കസ് കണ്ടോ? അപ്പുറത്ത് രണ്ട് ദമ്പതിമാരിരിപ്പുണ്ട്. ഇനി ദമ്പതിമാരുടെ ഫോട്ടോയാണ് എടുക്കാൻ പോകുന്നത്. ദമ്പതിമാരുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിങ്ങൾ കണ്ടോളൂ. ഇപ്പോഴും ഞാൻ കിളിമോഡായിട്ടേക്കുന്നേ. എന്നാലും ദമ്പതിമാരെ കിട്ടുമോ? ദമ്പതിമാർ പോയിടേ, ദമ്പതി ഇല്ല, ദമ്പതനുണ്ട്. ആ ദമ്പതനെ കിട്ടി. ദമ്പതൻ തിരിച്ചു പോകുന്നു. ദമ്പതൻ്റെ നല്ല ഫോട്ടോ. പോകുന്നു, കാക്ക പോകുന്നു. പിടി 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 പിടി. കിളിയുണ്ട്. ആ ഒരു കിളിയുടെ ഫോട്ടോ എടുക്കാം. ആ കിളിയെ ഫോക്കസ് ചെയ്യുന്നു. കിളിക്ക് നല്ല റേഞ്ച് കൊടുക്കുന്നു. ഓ, സൂപ്പർ കിളി.
കിളി നോക്കി, കിളി ഒച്ച ഉണ്ടാക്കും, ആൾക്കാർ കൂടും, അടി കിട്ടും നമുക്ക്, നമ്മളോടും.
ഓക്കെ, കുരുവിക്കിളിയുണ്ട്. കുരുവിക്കിളിയുടെ ഒരു ഫോട്ടോ എടുക്കാം. ഇത് ഇവിടെ അല്ലേ? ആ, ഇതല്ലേ കിളി, ഇതല്ലേ കിളി. ഓക്കെ ഓക്കെ, കിളി ഫോക്കസ് ആയി. എന്ത് പെട്ടെന്ന് ഫോക്കസ് ആവുന്നതെന്ന് കണ്ടോ?
കിടിലൻ.
കിളി ഇങ്ങോട്ടൊന്ന് നോക്കിയായിരുന്നെങ്കിൽ കിളിയുടെ നല്ല photos.
മേളിൽ ഒരു കിളി ഇരിപ്പുണ്ട്.
Okay okay, nice nice nice. നോക്ക്, കറക്റ്റായിട്ട് നോക്ക്. കിളി നോക്ക്, കിളിയെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, നോക്കേ, ഇങ്ങോട്ട് നോക്കേ, നോക്കേ. ഓ, പറന്നുപോയി. നിങ്ങൾ കണ്ടോ? അതുകൊണ്ട് ദൂരെ അവിടെ ഒരു ഡക്സ് ഇരിപ്പുണ്ടേ. സത്യം പറഞ്ഞാൽ അത്ര ദൂരെയൊന്നും കൊണ്ടുപോകാനുള്ള കേപ്പബിലിറ്റി ഇല്ലെങ്കിലും എടുക്കാം, മാന്യമായിട്ട് എടുക്കാം. നമുക്ക് ഞാൻ മാന്യനും പിന്നെ ക്യാമറയും മാന്യനായതുകൊണ്ട് മാന്യമായിട്ട് എടുക്കാവേ. So let's focus. Okay, our focus ആകുന്നോ ഇല്ലയോ എന്നറിയത്തില്ല, ഞാൻ ഒരെണ്ണം എടുക്കാമേ. ഓക്കെ, സ്പീഡ് കണ്ടോ? ഓക്കെ, ഓക്കെ, ഫ്ലൈറ്റ് മോഡിലിടാം. വേഗം ഫ്ലൈറ്റ് മോഡിലിടാവേ. ഫ്ലൈറ്റ് മോഡിലിട്ടു. ഇത്തിരി എക്സ്പോഷർ കുറച്ചു, പിടിച്ചു. ഫ്ലൈറ്റിന്റെ കണ്ണത് ഇത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത്തിരി താക്കാവേ, എല്ലാം കൂടി ഒത്തിരി. Okay, nice. Okay, ടാമറോണിന്റെ ലെൻസിന്റെ ഡക്സിന്റെ വീഡിയോയും കൂടി തീർത്തുകൊണ്ട് ഇന്നത്തെ ഇതിന്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ ആകാശവാണിയിൽ അറിയിക്കുക. So I am focusing duck. Okay, nice. Daniel bro, നമ്മൾ ഒരു ഡിസഡ്വാൻറ്റേജ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
ആ, എന്താണത്?
ഇതിന്റെ വീഡിയോസ് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഷേക്കിംഗ് ആണ്. So I am taking some sample videos of that bloody, sorry, that പാവം duck. So take some samples. Okay, ട്രൈപോഡി വെച്ചാൽ പോലും ചില സമയത്ത് ഈ വീഡിയോസ് എടുക്കുമ്പം ഇത് കൃത്യമായിട്ട് ഇത് കുറച്ച് ഷേക്കിങ് കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ഹാൻഡ് ഹെൽഡ് വീഡിയോസൊക്കെ ഭയങ്കര ഷേക്കിയാണ്. അപ്പം എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം പറയുക. So I am signing off with Daniel san. Daniel san എന്തെങ്കിലും പറ.
ありがとうございます。
ഓക്കെ,じゃあこれからお世話になります。どういたしまして。
お疲れ様でした。明日から仕事。
യാ, ഓർമ്മിക്കല്ലേ.